ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് റോഡിൽ കാഞ്ഞിരപ്പള്ളിക്കും തമ്പലക്കാടിനും ഇടയ്ക്കായിട്ട് പുതിയ മനോഹരമായ 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ജസ്റ്റ് പണികൾ തീർന്നിട്ടേ ഉള്ളൂ. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഏതാണ്ട് 4 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ബസ് റോഡാണ്. ഈ ബസ് റോഡിൻ്റെ സൈഡ് ചേർന്നുള്ള മനോഹരമായ 9 സെൻറ്റ് സ്ഥലത്ത് പണിതിരിക്കുന്ന 3 ബെഡ്റൂം വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അടിപൊളിയായിട്ട് പണിതിരിക്കുന്നൊരു വീടാണ്. റോഡാണെങ്കിലും നല്ല വീതിയുണ്ട്. ഇതാണ് ബസ് റോഡ് വരുന്നത്. തൊട്ടപ്പുറം ബസ് സ്റ്റോപ്പാണ്. കാഞ്ഞിരപ്പള്ളിക്കടുത്തായിട്ട് നല്ല വീടുകൾ നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. വീട് നേരെ കിഴക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ദർശനം, അടിപൊളി ഏരിയയാണ്. കിണർ വെള്ളം വറ്റത്തില്ല. 9 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി 75 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത്. കോമ്പൗണ്ടിലേക്കൊന്ന് കയറാം. റോയൽ ഏരിയ തന്നെയാണ്. മുറ്റമൊക്കെ ടൈലിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. ആ ബസ് പോകുന്ന കാണാം. മെയിൻ റോഡ് വരെ സ്ഥലമുണ്ട്. ഇവിടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. വളരെ വലിപ്പമുള്ളൊരു കാർ പോർച്ച് വേണമെങ്കിൽ 2 ചെറിയ വാഹനങ്ങൾ കയറ്റിയിടാവുന്ന വലിപ്പമുള്ള കാർ പോർച്ചാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. എല്ലാം നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ വന്ന് ഫർണിച്ചർ വാങ്ങിച്ച് കയറി താമസിച്ചാൽ മതിയാവുന്നതാണ്. ഇടത്തരക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഇതാണ് കിണർ വെള്ളം.
ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വീടാണിത്. അതുകൊണ്ട് തന്നെ നല്ല എയർ സർക്കുലേഷനൊക്കെ ഉള്ള അടിപൊളി ഒരു വീടാണ്. ഇവിടവും ടൈൽ വിരിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. മുകളിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട് ബാക്കിൽ. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ല അടിപൊളി ഒരു സിറ്റ് ഔട്ട്. ചെടികളൊക്കെ പിടിപ്പിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. നല്ല വലിപ്പമുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡോറ് സ്റ്റീലിൻ്റെ ഡോറാണ്, മെയിൻ ഡോറ്. മനോഹരമായ ലിവിങ് ഏരിയ. സീലിംഗ് വർക്കൊക്കെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. ന്യായമായ വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ്. ഏതാണ്ട് 1700 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ അളവ് പറയുന്നത്. ഡൈനിങ് ഏരിയ, ഇവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഡോറ് തേക്കിൻ്റെ ആണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമുകളിലേക്കൊന്ന് കടക്കാം. ഇതും തേക്കിൻ്റെ ഡോറാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകളെല്ലാം നല്ല വലിപ്പമുള്ള ടൈലുകളാണ്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂം. എല്ലാം ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് നല്ല സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ്.
ഈ ഡോറും തേക്കാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ്. ഈ ഡോറും തേക്കാണ്. കിച്ചണിലേക്ക് കടക്കാം. ഇത് നല്ല വലിപ്പമുള്ള ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് കബോർഡുകൾ പണിതിരുന്നിട്ടുണ്ട്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. സാധാരണ അടുപ്പും ഇട്ടിട്ടുണ്ട്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. താഴെയും കബോർഡുകളുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. അടുപ്പൊക്കെ വടക്ക് കിഴക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് സ്ഥാനത്ത് തന്നെയാണ്. കിണറും സ്ഥാനത്ത് തന്നെയാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. മൊത്തത്തിൽ നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിക്കും തമ്പലക്കാടിനും ഇടയ്ക്കായിട്ട് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് 4 കിലോമീറ്ററോളം മാറി പുതിയ മനോഹരമായ 3 ബെഡ്റൂം വീട്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ബസ് റോഡ് ചേർന്നാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. 9 സെൻറ്റിലുള്ള 1700 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ അളവ് വരുന്നത്. 75 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഇടത്തരക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ബസ് റോഡ് ചേർന്ന്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.